So hello guys, welcome back to the channel. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് റോബ്ലക്സ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കളിച്ചല്ലോ ഗൈസ്, അതേപോലെ നമ്മൾ സ്ക്വിഡ് ഗെയിം കളിക്കാനാണ്. അപ്പോൾ എന്തായാലും ചാക്കോച്ചിയുടെ അടുത്തോട്ട് നമ്മൾ വീണ്ടും പോവാൻ പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒറ്റയടിക്ക് തന്നെ തോറ്റു പോയി കേട്ടോ, ഒറ്റ അടിയായിരുന്നു തോക്കിന്. അപ്പോൾ ഇപ്രാവശ്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ചലഞ്ചൊന്നും തന്നില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒരു വട്ടം തോക്കുവാണെങ്കിൽ തന്നെ ഒരു ചലഞ്ച് തരാം, രണ്ട് വട്ടം തോക്കുവാണെങ്കിൽ രണ്ട് ചലഞ്ച് തരാം. എന്താണേലും നമ്മൾ ചെയ്യുന്നതായിരിക്കും, നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതി. ഈ പിള്ളേരൊന്നും ഇതിൻ്റെ അകത്തോട്ട് കയറുന്നില്ലല്ലോടാ. ഭയങ്കര ടാസ്ക് പരിപാടിയാണ് കേട്ടോ ഈ ചാക്കോച്ചീൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഉള്ളത്. അയ്യോ, ഇതിൻ്റെ അകത്തോട്ട് ചാടിക്കയറ്. യെസ്, ചാക്കോച്ചിയുടെ അടുത്തോട്ട് ചെന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ചാക്കോച്ചി പിടിച്ച് വായൻ്റെ അകത്തോട്ട് ഇടായിരുന്നാൽ മതി. ചാക്കോച്ചിക്ക് പിടിച്ച് മുഴുങ്ങുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം എന്നെ വെടിവെച്ച് തറയിലോട്ടിടുമായിരുന്നു. ഭയങ്കര ക്രൂരതയാണ് ഗൈസ്, ക്രൂരത. ചാക്കോച്ചിക്ക് ഒരു ഒരു ഇതുമില്ല, ഒരു മന്ദബുദ്ധിയാണ്. മെസ്സേജൊക്കെ ഇടാം കേട്ടാ. പോടാ പോടാ, അയ്യോ പോറാന്നാടാ എഴുതിയ. എടാ പോടാക്ക് പോറാന്നൊക്കെ എഴുതുന്നു. എന്തൊക്കെയോ സംഭവം ഉണ്ട്, നിങ്ങൾക്ക് സൗണ്ട് കേൾപ്പിച്ചു തരാം.
To the top and outsurvive other players.
എന്താ ഇവർ ഈ പറയുന്നു, ഒന്നും മനസ്സിലാവുന്നില്ലേ?
Any signs of weakness will result in elimination. Are you ready, player?
പക്ഷെ എന്തായാലും അവർ പറഞ്ഞൊന്നും മനസ്സിലായില്ലെങ്കിലും അവന്മാരുടെ ആ പോക്ക് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആ സിനിമ സിനിമ നടന്മാർ ഡയലോഗ് പറഞ്ഞിട്ട് തിരിഞ്ഞു പോണ പോലെ. ഓക്കെ, അതെ വന്നിട്ടുണ്ട്. അയ്യോ എങ്ങോട്ടാടാ വഴിയൊക്കെ. അയ്യോ ചാക്കോച്ചി പിടിച്ച് വായിലിടല്ലേ. അയ്യോ ചാക്കോച്ചി അക്ഷരം പൊക്കി നിൽക്കുക. ചാക്കോച്ചി ഇച്ചിരി ഡേഞ്ചറാണ്. ഓട്. ഓ അയ്യോ വെടിവെക്കല്ലേ, ഞാനൊരു പാവമാണ്. ചാക്കോച്ചി എന്നെ കണ്ടാലും വെടിവെക്കല്ലേ, ഞാനൊരു പാവമാണ്, ഞാൻ എങ്ങനെയല്ലേ ജീവിച്ചു പോട്ടാ. എന്തോ ചാക്കോമാ ചാച്ചി ദിയാ സുന്നിതായ എന്തുവാടാ ഈ പറയുന്ന? ദിയാ സണ്ണീബ കോച്ചി ദിയാ സണ്ണീബ. ഇപ്പൊ പോയേനെ. അയ്യോ ഓട് ഓട് സണ്ണീബ, ഇപ്പൊ പോയേനെ. ഓ ഇപ്പൊ പോയേനെ.
ബാ ഓയ്, ഇനി എന്ത് വേണേലും കാണിച്ചോ, ഞാൻ ജയിച്ചു കഴിഞ്ഞ്. ഈ കോക്കോമ ദിയ സണ്ണിബായ എന്ത് സണ്ണിബായ എങ്കിലുമൊക്കെ കാണിച്ചോ. ഞാൻ ഞാൻ കളി കഴിഞ്ഞ്. ഈ ഗാർഡ്സിനെ എന്തിനാണ് ഇവിടെ വട്ടത്തലയും കൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്? അതിന് ഞങ്ങളിപ്പോൾ എന്തോന്ന് വേണം? കോക്കോമ കൊച്ചി ബുയാ ബുയാ ബാന്നാ എന്തോ ഓളിത്തരമാടാ ഈ പെണ്ണുമ്പുള. ഇതിറങ്ങിയ സമയത്ത് ഭയങ്കര ഫേമസ് ആയിരുന്നു. എന്ത് കണ്ടിട്ടാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. കുറേ ഫാൻസ് ഉണ്ട് കേട്ടോ അതിന്. കാണാൻ നല്ല രസമാണിത്. അതെന്തുവാടാ ആ കിറ്റ് ഇപ്പോൾ പുറത്തോട്ടിറങ്ങി ആ പെണ്ണുമ്പിള പിടിച്ച് മിഴുങ്ങും എന്നെ. ഓ എടാ, ഈ റോബ്ലക്സ് സീസൺ ത്രീയിൽ എത്ര പേരാടാ? എല്ലാവരും കൂടെ ജയിച്ച് ലാസ്റ്റ് ഞാൻ കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒന്നെങ്കിൽ ഞാൻ, അല്ലേ ഇവർ. ഇവ ഇതെന്തു ഈ സൗണ്ടൊക്കെ കേൾക്കുന്നു ആളെ പേടിപ്പിക്കാൻ. ഓ ഇവിടെ ഇമോജിയൊക്കെ ഉണ്ടല്ലോ. ഈ ഹെഡ്ഫോൺ എനിക്ക് വെക്കുന്ന തന്നെ ദേഷ്യമാണ് കേട്ടോ. അല്ല ഹെഡ്സെറ്റ് വെക്കായിരുന്നെങ്കിൽ അതായിരുന്നു നല്ലത്. അവന്മാരെങ്ങോട്ടായി പോണത്? അയ്യോ പെട്ടെന്ന്. ഓ ഓ ഇനി പോറാന്നൊന്നും ഇടല്ല്. പോടാ മക്കളെ. എടാ ഈ ഈ കുന്തമല്ലേടാ നമ്മളിപ്പോഴും കഴിഞ്ഞത്. എന്തോന്നാ ഇത് ആളെ കളിയാക്കുന്ന? ഓ കൊള്ളാം. അയ്യോ ചെറുതായിട്ടൊരു ഭയം, എന്താ ഭയം ഇറുക്ക്. എടാ ഈ സാധനം എനിക്ക് അറിഞ്ഞുകൂടാ, എന്തിനാണ് ഇതെനിക്കല്ല. അയ്യോ എടാ എനിക്കിത് വേണ്ടടാ, എനിക്ക് അറിഞ്ഞൂടാ. ആ കാര്യത്തിൽ പറയുക ഉള്ളതുള്ളതായിട്ട് ഞാൻ പറഞ്ഞു. ഇനി എനിക്ക് എന്തിനാ തരുന്നു? എടാ ഇവിടെ സമയം ഒരു മിനിറ്റ് വെടിവെക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നു. എടാ എന്തിനാടാ? അയ്യോ എടാ എന്തുവാ ഇത്, എങ്ങനെ ചെയ്യുന്ന? പോടുന്ന് പോ. അയ്യോ എന്നെ കൊന്നടാ. എടാ ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ തന്നെ എനിക്ക് അറിഞ്ഞൂടാന്ന്. പിന്നെ താനൊക്കെ ഇത് തരേണ്ട കാര്യം. ഓഹ് പറഞ്ഞു പറഞ്ഞ് തൊണ്ടയും കളഞ്ഞു. ഗൈസ് പറയുക, വെച്ചേക്കത്തില്ല ഞാൻ, എല്ലാത്തിനും തരാന്. ഈ കളിയൊന്നും ഞാൻ ബ്രോ എന്തുവാ വൈശോളോ എന്തുവാ ഇവന്മാരിടുന്നത്? മെസ്സേജ് ഇടുമ്പോ ഒരു മയമൊക്കെ ഇല്ലേടാ. പോടാ പിള്ളേരെ, പിള്ളേരെ പക്ഷേ സ്മൈലി ഒന്നും കണ്ടില്ല അല്ലേ? ഞാൻ വാരിക്കൂരി ഇട്ടേനെ. അയ്യോ അതേ ചാക്കോച്ചി വന്നു. എന്തു ഇത്? മറ്റേ ഇതാ, എന്തോ അതിൻ്റെ പേരെന്തുവായിരുന്നു? അനബല്ലായ. മോന്ത കാണുമ്പോൾ ഒരുമാതിരി പപ്പടക്കാനും ഡി ജെ ലൈറ്റൊക്കെ ആണല്ലോ, ഗെയിമർ റൂമൊക്കെ അല്ലേ, കൊള്ളാം. ഇപ്രാവശ്യം ദേ എന്നെ കൊന്നാ ഞാൻ തീർക്കും, എല്ലാത്തിനെയും തീർക്കും. പറയൂ, ഇടിക്കാൻ കയ്യൊന്നും കാണുന്നില്ലല്ലേ? ഞാൻ എല്ലാത്തിനെയും പിടിച്ചിടിച്ചേനെ. കൊച്ചു പിള്ളേരാന്ന് ഞാൻ നോക്കത്തൊന്നുമില്ല, എല്ലാത്തിനെയും പിടിച്ച് ഞാൻ ഇടിച്ചേനെ. നീ പറയുന്ന ഞാൻ പിന്നെ വലിയ ഉപ്പുപ്പാണല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ സീനൊന്നും ഇല്ല. എന്നാരെയും പിടിച്ച് എല്ലാനൊന്നും പോണില്ല. എന്താണ് ഇവന്മാർക്കൊക്കെ മുള്ളാൻ മുട്ടുന്നത്? കാല് രണ്ടും ഇങ്ങനെ വെച്ച് അകത്തിരിക്കുന്നു. ഓ ഇനി കൊണയടി എപ്പോൾ കഴിയുക? രണ്ട് വട്ട, നാല് വട്ടത്തല, ഒരു ചതുരത്തല. ആ ഒരാൾ പോകുന്നുണ്ട്, നാല് പേര് തിരിഞ്ഞു പോയിട്ടുണ്ട്. ഇനി സ്റ്റെപ്പ് കയറി കഴിയുമ്പോൾ ഒരു മണിക്കൂർ കിടന്നുറങ്ങാനുള്ള സമയമുണ്ട്. അല്ലെങ്കിൽ നടക്കത്തുമില്ല അവന്മാർ. ഓ എത്തിയല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. ഓട് ഓട്, ഇപ്രാവശ്യമെങ്കിലും ഓട് ഓട് ഓടങ്ങോട്ട്. എനിക്ക് എനിക്ക് ജയിക്കണം. എൻ്റെ എൻ്റെ മസ്താങ്ക ഇത്. ആ കൊള്ളാം. ഓ എന്ത് വേണോ ചാക്കോച്ചി, ഞാൻ പറഞ്ഞു നേരത്തെ സ്പ്രേ ഒക്കെ അടിച്ചുകൊണ്ട് വരാനുള്ളതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. ദേ ദേ വേണമെങ്കിൽ ഇന്നാ സ്ക്രീനിൻ്റെ അകത്തോട്ട് അടിച്ച് തരാൻ പറ്റ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ. ഓ ചത്ത്. ഏ ബിയ ചാക്കോച്ചി. ഓ ചത്ത്. ഓ ചാക്കോച്ചി. യെസ്, നിങ്ങൾക്കെല്ലാം ഞാനിട്ട ഡുണ്ടു സഹൂർ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഡുണ്ടുൻ ഡുണ്ടുൻ സഹൂർ. ഏയ് എനിക്ക് എൻ്റെ തലക്ക് ഭ്രാന്ത് പിടിക്കുന്നു, പിന്നെ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കുമോ ഗൈസ്? അതെനിക്കറിയാമല്ലോ ഗൈസ്. ഗാഡ്സിൻ്റെ ചന്ത കാണാൻ നല്ല രസം. ദേ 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 മൊത്തം കാണാം ഗൈസ്. ജട്ടി ഇടാതെ നടക്കുമോ അവന്മാർ? ഒരു ഒരു പത്ത് രൂപയുടെയെങ്കിലും ഒരെണ്ണം വാങ്ങിച്ചിട്ടൂടെ, ഒരു സ്നഗ്ഗെങ്കിലും വാങ്ങിച്ചിട്ടൂടെ? ഇത് നോക്കിയേ, സ്വർണം പോലും ഇട്ടിട്ടില്ല ഗൈസ്. ജട്ടി ഇടാത്തവന്മാർ ഡയലോഗ് അടിച്ചിട്ട് അങ്ങോട്ട് പോയി കേട്ടാ ഗൈസ്. ചാക്കോശി മിഷ് ചാക്കോശി മിഷ് എന്തോ ഈ പറയുന്നു, ചാക്കോച്ചി മിഷൻ ത്രീ. യെസ്, ഇത് നമ്മൾ ജയിച്ചിട്ട് തന്നെ കാര്യം. പറഞ്ഞപ്പോൾ ചാക്കോച്ചി ചാക്കോച്ചി എന്നൊക്കെ ആയിപ്പോയി. Just miss. ഇപ്പോൾ അത് ഫൗളാണോ അത്? ഭ്രാന്ത് സൈക്കോ പെണ്ണുമ്പിള്ള. വയ്യ, എനിക്ക് വയ്യ നോക്കാൻ. അല്ലേലേ സൈക്കോ പെണ്ണുമ്പിള്ള എന്നെ സൈക്കോ ആക്കാൻ നിന്നാ ഞാൻ ചന്തി ഫ്രണ്ടിലാക്കുന്നു. അയ്യോ, ചെറിയ അപശബ്ദങ്ങളൊക്കെ വരും, അതൊക്കെ നിങ്ങൾ സഹിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ, എൻ്റെ ഗെയിമിലുള്ളതാണ്. ആ ഇനി പെണ്ണുമ്പിള്ള ഒന്ന് കാണിക്ക്. എൻ്റെ മോനെ ചാടി ആ പെണ്ണുമ്പിള്ളയുടെ കക്ഷത്ത് തന്നെ ഇരുന്നു. മണം മണം സഹിക്കാൻ വയ്യ. അവരടിച്ചില്ലേലും ഞാൻ അടിച്ചേക്കാം. കൊള്ളാം, ഇപ്പം നല്ല മണമുണ്ട് കേട്ടോ. അവരടിച്ചില്ലേലും നമുക്ക് അടിച്ചല്ലേ പറ്റത്തുള്ളൂ ഗൈസ്. എന്തുവാടാ ഈ കളി കഴിയുന്നില്ലേ? കൊക്കോമാ കോച്ചി കൊക്കം മച്ചാമാ. കറക്റ്റ് പറഞ്ഞാൽ എനിക്ക് ഈ പാട്ട് അറിയത്തില്ല, ഉള്ള സത്യം അങ്ങ് പറയുക. നീ എന്താണ് ഈ കുറ്റിക്കാട്ടി കുഞ്ഞിരിക്കുന്ന? അതിന് മരത്തിൻ്റെ ഉണ്ടാക്കി ചാടി കയറാൻ പറ്റുമോ? ഓ പോരടാ അപ്പുറത്ത് പോയേനെ. നമ്മളെന്തിനാ ഈ സ്റ്റാഫിൻ്റെ ചന്തി കാണുന്നു? ഓട് ഓട്, എനിക്ക് ഫസ്റ്റ്. ഓ സെക്കൻഡെങ്കിലും കിട്ടിയ. ഏ ഫസ്റ്റടാ അണ്ണൻ, ഫസ്റ്റടാ. ഏ എനിക്ക് അവാർഡ് വേണം. നൂബ്രായ? നൂബ്ര അല്ലേ നാദ്ര പോടാ. ഞാൻ നൂബല്ലടാ, സോളോയാടാ. നമ്മൾ സോളോയാ ഗൈസ്, എപ്പോഴും ഒറ്റയ്ക്ക് മുന്നേറത്തുള്ളൂ, നമുക്ക് കൂട്ടൊന്നും വേണ്ട. അതാണ് നമ്മൾ സോളോ, സോളോ ഗെയിമർ. ഒറ്റയാനാണ്, എന്ത് പറയാനേ. യെസ്, കൊക്കമ്മ കോച്ചി ചാക്ക് വലിച്ചു കെട്ട്. ഉമ്മച്ചിയേ. എടാ ഇവൻ എന്താടാ കാലിന് വല്ല കുഴപ്പമുണ്ടോ? അവന്മാരൊക്കെ പോണ പോലെ അങ്ങോട്ട് ഓട്. ചക്കരക്കുണ്ടിക്ക് ഓടാനും വയ്യ. നീ പിന്നെ എങ്ങനെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന? എങ്ങോട്ടാ? ഇങ്ങോട്ടാണോ? അയ്യോ ഹുയ്. അങ്കർമസി അങ്ക്രമസി ഇൻട്രമസി അൽ ഹുൽ ഹുൽ മസി. ഓ എൻ്റെ എൻ്റെ കോൺസെൻട്രേഷൻ പോയി ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന്. അയ്യോ വലിയ സ്റ്റാർ. ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്. രണ്ട് മിനിറ്റത്തേക്കൊന്ന് ക്യാമറ ഓഫാക്കിയതാണ്. ഏ അയ്യോ ഏയ് എല്ലാം തോപ്പിക്കല്ലേ.
Tata bye bye see you. കത്ത പോകയാ. അയ്യാ, ഇനി എന്തിനാ ഇനി മോൻ കാണിക്ക്, പോ പോ കാണിക്ക്. എന്തിനാ ഈ വളിച്ച മോൻ കണ്ടിട്ട്? ഗൈസ്, എന്തായാലും ഈ vedio വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും വലിയ സന്തോഷമൊന്നും മുഖത്തില്ലെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഒപ്പിച്ച് വെച്ച അതുപോലുള്ള സാധനങ്ങളൊക്കെയല്ലേ. ഇതെന്തുവാടാ സാധനം? ആ അപ്പോൾ എന്തായാലും ഈ vedio ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഈ vedio ഉണ്ടോ എന്നാൽ അടുത്ത vedio ആയിട്ട് വീണ്ടും കാണാം. ബൈ.